രാവിലെ വീട്ടിലെ പണിയൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുമായിരുന്നേ. കുഞ്ഞാവനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്താൽ അവൾ കിടത്തിയിട്ട് ഉറങ്ങുന്നില്ല. അപ്പോൾ പൊന്നൂസ് അങ്ങ് എടുത്തുകൊണ്ട് മുറ്റത്തോട്ട് പോയി. ഞാൻ നോക്കുമ്പോൾ ഊഞ്ഞാലെ പോയിരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരുവേ. കുഞ്ഞാവ ഉറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊന്നൂസ് ഭയങ്കര പാട്ടാണ്. കാണാവേ.
മുത്തം വെക്കാനെത്തുന്നുണ്ടേ പള്ളത്തിൽ എന്റെ പോരാട്ടം വാവേ വാവാച്ചി.
ഉറങ്ങിയില്ല കള്ളൻ, ഉറങ്ങും ഇപ്പം.
കുഞ്ഞിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിന് നിന്നെയാണോ ഏറെ ഇഷ്ടം?
ഉറക്കമാണോ?
തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം കാറ്റിന് നിന്നെയാണോ ഏറെ ഇഷ്ടം?
നോക്കുന്നു പോലുമില്ല ഞാൻ വന്നിട്ട്.
ചുണ്ടിര മുത്തല്ലേ എന്റെ ചിത്തിര മുത്തല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നെ ഉള്ളിൽ പൂക്കാലം.
പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുവാ. പൊന്നായി പൊന്നൂസിൻ്റെ പാട്ടങ്ങ് നിന്ന് കുഞ്ഞാവ പാടുവാന്ന് തോന്നേ. ആ പാടാൻ പറയുക. ആ പാട്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ
പാട്ട് എപ്പോൾ നിർത്തുന്നോ അപ്പം കുഞ്ഞാവ പിന്നെയും വിളിക്കും ചേട്ടാന്നേ.
പൂക്കാലം.
കുത്തിക്കാൻ മോനെ പാട്ട് പാടറാ പാടറാ.
കണ്ണാൻ തുമ്പി പോരാമോ, കണ്ണാൻ തുമ്പി പോരാമോ, ഇഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നെ പൂക്കാലം. കളിയാടാമേ കിളിമരത്തണലോട് കളിയാടാമേ കിളിമരത്തണലോട് മുത്തം വെക്കാനെത്തുന്നുണ്ടേ പള്ളി.
പോരാ, നല്ല രീതിക്ക് പാട്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നെ പൂക്കാലം. കളിയാടാമേ കിളിമരത്തണലോട് കളിയാടാമേ കിളിമരത്തണലോ
ഹായ് ചേട്ടൻ പാട്ട് പാടി ഉറക്കുവാണോ? ആ ചിരി, ആ കിടപ്പ്.
മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലത്തിൽ എന്റെ പോരാട്ടു വാവേവാച്ചി.
കൊണ്ടു നടന്നും പാട്ടുപാടിയുമൊക്കെ നമ്മുടെ അമ്മുക്കുട്ടി അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്.